ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ഉപകരണം പരിചയപ്പെടുത്താം. ഞാൻ ഉണ്ടാക്കിയ ഉപകരണമാണ്. കണ്ടപ്പോൾ ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായി കാണും. ഇതെന്ന് പറയുന്നത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് പകാരിയുടെ ഞാൻ മേടിച്ചതാണ് ബ്ലൂടൂത്ത് മോഡ്യൂള്. പിന്നെ രണ്ട് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട്, സ്വിച്ചുണ്ട്. ഇവിടാണ് ചാർജ്. അതിൻ്റെ വീഡിയോ ചാർജ് ചെയ്യുമ്പോൾ റെഡും ചാർജ് ഫുള്ളാകുമ്പം നീല. അത് സെപ്പറേറ്റ് നമ്മളൊരു ചാർജിങ് മോഡ്യൂൾ കണക്ട് ചെയ്തേക്കുകയാണ്, ബാറ്ററിയായിട്ട് കണക്ട് ചെയ്തേക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലിഥിയം ബാറ്ററിയാണ്. ഫോർ ഫോർ പോയിൻറ്റ് ടു വോൾട്ടൊക്കെ വരുന്ന ഫോർ വോൾട്ടൊക്കെ വരുന്ന ലിഥിയം അയോൺ ബാറ്ററിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കണക്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് നമ്മുടെ കോവിഡ് പത്തൊമ്പതിൻ്റെ ടൈമിൽ ഞാൻ ഇലക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു സമയം പോക്കിന് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ചു. ഇതാണ് നമ്മുടെ സ്വിച്ച്. അത് ഓണാക്കുമ്പോഴത്തേനും ബ്ലൂടൂത്തിന് കണക്ട് ചെയ്യാൻ പറ്റും.
Bluetooth mode.
ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ മൈ നമ്മുടെ മെമ്മറി കാർഡ് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വോളിയം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് എഫ് എം ഉണ്ട്. എഫ് എം മോഡിലും ആക്കാൻ പറ്റും. ഈ മോഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
F M mode. Line E mode. Bluetooth mode.
നമുക്ക് സൗണ്ടൊക്കെ കൂട്ടാനൊക്കെ പറ്റും കേട്ടോ. ഇത് പിന്നെ ഭയങ്കര ഫുൾ സൗണ്ട് ആകുമ്പോഴത്തേനൊരു ഭയങ്കര ഇതൊരു ഇതുണ്ട്. അത് ഫുള്ള് സൗണ്ടിൽ വെച്ച് കേൾക്കാൻ പറ്റത്തില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോ.